ഓം സർവേ തത്വമസി. എൻ്റെ ഗുരുപാദങ്ങളിൽ ആത്മപ്രണാമം. എല്ലാവർക്കും എൻ്റെ സ്നേഹപ്രണാമം. ഗുരു ശ്രീ ശിവസായി എഴുതിയ രാജയോഗം ജ്ഞാനാമൃതസാരം എന്ന പുസ്തകത്തിലെ ഒരു അധ്യായത്തിൽ ഈശ്വരജ്ഞാന പ്രബോധനം എന്ന അധ്യായത്തിലെ ഒരു തത്വം നമുക്ക് കേൾക്കാം. അറിവും പൊരുളും കടഞ്ഞു സാരമായത് പാനം ചെയ്താൽ ആത്മദാഹം തീർത്ത് നിർവാണ മണ്ഡലത്തിൽ വസിക്കാം. ബാഹ്യാന്തരികമായതിൻ്റെ നിലയെല്ലാം പരമാത്മാവിലാകയാൽ സമസ്തവും അതിനെ ആശ്രയിച്ചു നിലകൊള്ളുന്നു. ഇവിടെ ഗുരു പറയുന്നത് ആ പരമാത്മാജ്ഞാനത്തിൽ അധിഷ്ഠിതമായിട്ടാണ് എല്ലാ അറിവും, സമസ്ത അറിവും നിലകൊള്ളുന്നത്. പ്രപഞ്ചവിജ്ഞാനമായാലും ആ പ്രപഞ്ചത്തെ നിലനിർത്തുന്ന ആത്മാവിൻ്റെ പരമാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനമായാലും എല്ലാം നിൽക്കുന്നത് ഒരേ ഒരു ബിന്ദുവിൽ നിന്നാണ്. ഇവിടെ നമുക്ക് അറിവുകൾ കിട്ടുന്നത് ഭക്തിമാർഗത്തിലൂടെ സഞ്ചരിക്കുന്നവർക്കും അല്ലാത്തവർക്കും തന്നെ നമ്മളുടെ ഇന്ത്യൻ കൾച്ചർ തന്നെ, ആ ഒരു സംസ്കാരം തന്നെ, ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, കഥകൾ, വേദങ്ങൾ, അതിൽ നിന്നും വന്ന ഉപനിഷത്തുക്കൾ, ഇതിനെയൊക്കെ ആശ്രയിച്ച് നിൽക്കുന്നുണ്ട്. ഒപ്പം തന്നെ ശാസ്ത്രീയമായ അറിവും ഈ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ജ്ഞാനം നമുക്ക് ആവശ്യമാണ്. ഒപ്പം തന്നെ നമ്മളുടെ പാരമ്പര്യമായ വിദ്യാഭ്യാസവും, ഒപ്പം തന്നെ സ്കൂൾ വിദ്യാഭ്യാസം, അതുപോലെ ഉയർന്ന ഉയർന്ന ബിരുദ ബിരുദാനന്തര വിദ്യാഭ്യാസം എല്ലാം ആവശ്യം തന്നെയാണ്. ആ അറിവിനും അതിൻ്റേതായ മൂല്യമുണ്ട്, വാല്യുബിളാണ് എല്ലാം. ഒപ്പം തന്നെ ഈ ഇന്ത്യൻ സംസ്കാരം, ഭാരതത്തിൻ്റെ ആ പൈതൃകം എടുത്തു കാണിക്കുന്ന ആ ഋഷീശ്വരന്മാർ ഒക്കെ രചിച്ച ചരിത്രങ്ങൾ, അതുപോലെ പുരാണങ്ങൾ, കഥകൾ, അതുപോലെ അവരുടെ ജീവിതം മാതൃക കാണിച്ചു തന്നിട്ടുള്ളത്, അതെല്ലാം നമ്മൾ ഒരു ഭാഗത്ത് നമ്മളത് അറിഞ്ഞിരിക്കണം. പക്ഷേ ഇതെല്ലാം കേൾക്കുമ്പോൾ എന്താണ്, എല്ലാവർക്കും വേണമെന്നില്ല, പലർക്കും കഥകളിൽ വർണ്ണിച്ചിരിക്കുന്ന പലതരം വിഷയങ്ങൾ ഒക്കെ കേൾക്കുമ്പോൾ ഒരു കൺഫ്യൂഷനാണ്. പലരും പറയുന്നതൊന്നും സംഭവിച്ചിട്ടില്ല, അത് സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ വാദിക്കുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷെ ആശയക്കുഴപ്പമുണ്ടാകുന്നത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഈ പൊരുൾ, അറിവ് ഉണ്ട്, അറിവ് വരുന്നുണ്ട്. അറിവ് മീൻസ് അപരിമിതമായ ജ്ഞാനത്തിൻ്റെ സത്തല്ല നമുക്ക് ലഭിക്കുന്നത്, പരിമിതമായതാണത് അല്ലേ? പരിമിതമായ അറിവ്. അപരിമിതമായ അറിവെന്ന് പറയുമ്പോൾ അതാണ് ജ്ഞാനം. അപ്പോൾ ആ പൊരുൾ എന്തെന്ന്, ആ സത്ത് എന്തെന്ന് നമ്മൾ അറിയുന്നില്ല, അനുഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് വളരെയേറെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ആ ആശയക്കുഴപ്പമില്ലാതിരിക്കുവാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, ഈ തത്വജ്ഞാന സാധനാത്മകമായ അറിവ്. അപ്പോഴാണ് നമ്മൾ പൊരുളിനെ അറിയാൻ സാധിക്കുക. അപ്പോൾ തത്വജ്ഞാനം, ആ ശിവം, എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഒരു മൂലബിന്ദു അല്ലേ? ഒരു സർക്കിൾ വരയ്ക്കുമ്പോൾ അതിനൊരു സെൻറ്റർ പോയിൻ്റ് ഉണ്ടായിരിക്കും അല്ലേ, ഒരു കേന്ദ്രബിന്ദു. അതുപോലെ ആ കേന്ദ്ര ശക്തി, ആ പരമ്പൊരുൾ, ആ പരമാത്മാ, അതിനെ ആശ്രയിച്ചിട്ട് തന്നെയാണ് എല്ലാം നിലനിൽക്കുന്നത്, ബാഹ്യവും ആന്തരികവുമായതുമെല്ലാം. അപ്പോൾ അവിടെ ഭൗതികമെന്നോ ആത്മീയമെന്നോ ഒരു വേർതിരിവുമില്ല. കാരണം എല്ലാം അത് തന്നെയാണ്. ഇരുട്ടും വെളിച്ചവും പോലെ, പകലും രാത്രിയും പോലെ, ഒരു ദിവസം വേണമെങ്കിൽ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് വേറേതിൻ്റെ ആണെന്നും ഒന്ന് മറ്റ് വിഷയത്തിനെ ആശ്രയിച്ച് നിൽക്കുന്നു എന്നൊന്നും നമുക്ക് പറയാനില്ല. എല്ലാം ഉണ്ടായിരിക്കുന്നത് ഒരേ ഒരു ആ വിശ്വ ചൈതന്യത്തിൽ നിന്നാണ്, ഒരേ ഒരു ആ പരമാണുവിൽ നിന്നാണ്. അപ്പോൾ എല്ലാം അതിനെ ആശ്രയിച്ചിട്ടാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ആ പൊരുളിനെ കുറിച്ചുള്ള ജ്ഞാനം എങ്ങനെയാണ് നമുക്ക് ഉപനിഷത്തുക്കളിലൂടെ മറ്റു പല, ഇപ്പോൾ ഗീത എല്ലാത്തിലും പറയുന്നുണ്ട്. പക്ഷെ ആ പറഞ്ഞത് മാത്രം കേൾക്കുമ്പോൾ അത് പുസ്തകജ്ഞാനം മാത്രമാവുക ചെയ്യുക. അതുപോലെ മറ്റു യോഗിവര്യന്മാരുടെ, ഇപ്പോൾ ഗുരുക്കന്മാരുടെ, ഗുരുവിൻ്റെ ഒക്കെ തന്നെ കേട്ട് പഠിക്കുക എന്ന് വെച്ചാൽ, പുസ്തകത്തിൽ പഠിച്ചാൽ അത് നമുക്ക് ജ്ഞാനമാവില്ല ഒരിക്കലും. ഒന്നില്ലെങ്കിൽ അത് കണ്ണടച്ച് വിശ്വസിച്ച് അത് നമ്മൾ സത്യമാണ് സത്യമാണ് ശരിക്കും ശ്രദ്ധ കൊടുത്തു അതിന് പഠിച്ചു പോകുന്നു, ഓക്കെ. പക്ഷേ അത് നമ്മൾ സാധനാത്മകമാക്കുമ്പോൾ, അതായത് യോഗത്തിലൂടെ പ്രാക്ടിക്കലാക്കുമ്പോൾ, ആ യോഗം ചെയ്ത് ധ്യാനത്തിലൂടെ ആ യോഗത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ, ആ യോഗം ചെയ്യുമ്പോൾ അനുഭവത്തിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ തന്നെ ഓരോരുത്തരും ഈ പ്രപഞ്ചമാണ്, അതിനുള്ളിൽ പ്രകാശിക്കുന്ന പരമാത്മാവുമാണ് അല്ലേ. ബ്രഹ്മവിഷ്ണു മഹേശ്വര ശക്തികളൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുമ്പോൾ യോഗത്തിലൂടെ, അപ്പോൾ ആ പൊരുളിനെ കുറിച്ച് നമുക്ക് മനസ്സിലാകും. ശരിയായ യഥാർത്ഥ ജ്ഞാനം ഇതാണ്.
സാധനാത്മകമായി അനുഭവത്തിലൂടെ ധ്യാനത്തിലൂടെ കിട്ടുന്ന ജ്ഞാനം. അപ്പോൾ ഈ അറിവും ഈ പൊരുളിനെക്കുറിച്ചും എന്നാൽ നമുക്ക് മറ്റുള്ള അറിവുകളും വേണം. കാരണം നമ്മൾ അത് അനുഭവിച്ചറിഞ്ഞും പ്രാക്ടിക്കലാക്കാൻ, അതായത് നമുക്ക് ഇത് പ്രകൃതി നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് ഇത്രയും ലഭിക്കുമ്പോൾ ആ പ്രകൃതിക്ക് തന്നെ, ആ പ്രകൃതി എന്ന അമ്മയുടെ മക്കൾക്ക് തന്നെ അത് ഉപകാരമായി അവർക്ക് നൽകാൻ തുനിയുമ്പോൾ നമുക്ക് എല്ലാ തരം ബാഹ്യമായ അറിവുകളും പ്രപഞ്ച വിജ്ഞാനങ്ങളും എല്ലാം നമുക്കിതിൽ ആവശ്യമായി വരും. അപ്പോൾ അത് കൂടുതൽ എളുപ്പമായി തീരും. അപ്പോൾ ഒന്നും തള്ളിക്കളയാൻ ഉള്ളതായിട്ട് ഒന്നുമില്ല. പക്ഷേ ഏറ്റവും പ്രധാനം ബേസിക് എന്ന് പറയുന്നത് ഈ സത്യജ്ഞാനമാണ്. സത്യമായ ആ പരമ്പൊരുളിനെക്കുറിച്ചുള്ള ജ്ഞാനം മീൻസ് യോഗത്തിലൂടെയുള്ള അനുഭവജ്ഞാനം. അത് നമ്മൾ നേടണം. അതിനാണ് സാധന ചെയ്യുന്നത്, അതായത് ധ്യാനം ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് നമ്മളിപ്പോൾ പുരാണങ്ങളിൽ കാണുമ്പോഴും വായിക്കുമ്പോഴുമൊക്കെ തപസ് അനുഷ്ഠിച്ച് വരങ്ങൾ പ്രാപ്തമാക്കിയിട്ടുള്ള ഒട്ടേറെ മഹാത്മാക്കളെക്കുറിച്ചും എല്ലാ രീതിയിലും ദേവന്മാരായാലും അസുരന്മാരായാലും ഋഷീശ്വരന്മാരായാലും അവരൊക്കെ പല പല തലങ്ങളിൽ നിൽക്കുന്നവരാണ്. പക്ഷേ ഒക്കെ തപസ്സിൻ്റെ കാര്യം പറയുന്നത്, ഈ തപസ് എന്താണ്? ധ്യാനം തന്നെയാണ്. മഹത്തായ ആ ധ്യാനം തന്നെയാണ് തപസ്, സാധന. അതിൻ്റെ കൂടെ ആ പരമമായ യോഗം അനുഭവിക്കുമ്പോൾ ഓരോരുത്തരുടെ ഗുണങ്ങൾക്കനുസരിച്ച് ആർക്കും പ്രയത്നിക്കാൻ അവകാശമുണ്ട്. പക്ഷേ പരമമായ പരിഭാവനമായ സ്വാത്വികമായ ഗുണത്തോടുകൂടി പരിഭാവനമായ മനസ്സോടുകൂടി ധ്യാന സാധനയിലേക്ക് കടക്കുമ്പോഴാണ് അവിടെ മറ്റ് ആർക്കും ഉപദ്രവമില്ലാത്ത, എന്നാൽ ഈ പ്രപഞ്ചത്തിന് തന്നെ സഹായകവും സേവനവും ആകുന്ന ഒരു പരമമായ യോഗാവസ്ഥ നമുക്ക് ലഭിക്കുക, ഏറ്റവും ശുദ്ധമായ ജ്ഞാനം ലഭിക്കുക. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അപ്പോൾ ഇവിടെ നമ്മളുടെ BRAHAMAPURI RAJAYOGA KENDRAM നൽകുന്നതും ഇതൊക്കെ തന്നെയാണ്. സത്സംഗം വേണം അതിന്. ഈ ജ്ഞാനം നമുക്ക് ലഭിക്കുവാൻ സത്സംഗം, സദ്ഗുണങ്ങളോട് കൂടിയ ആത്മാക്കളുമായി കൂടിച്ചേർന്നിരുന്ന് അവർക്ക് ലഭിച്ച അനുഭവങ്ങളിലൂടെ ലഭിച്ച ജ്ഞാനം പങ്കിടുക. ഒപ്പം തന്നെ ഗുരുതത്വങ്ങൾ മനനം ചെയ്ത് അതിൻ്റെ അവരുടെ അനുഭവങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് അത് വിശകലനം ചെയ്ത് പഠിക്കുക. ഒപ്പം തന്നെ പ്രാർത്ഥനയിലൂടെ മനഃശുദ്ധീകരണം, തുടക്കത്തിൽ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന നിലയിൽ പ്രാർത്ഥനയിലൂടെ ആ ഒരു മനസ്സിന് ആശ്വാസവും ശാന്തിയും സമാധാനവും ലഭിക്കുക. ഒപ്പം തന്നെ ധ്യാനത്തിലൂടെ ആത്മസാക്ഷാത്കാരം. ഇതാണ് ഇവിടെ നടപ്പിലാക്കി വരുന്നത്. അപ്പോൾ സത്സംഗം വേണമെങ്കിൽ ഇവിടെ ഞങ്ങളൊക്കെ ടീച്ചേഴ്സൊക്കെ പോയിട്ട് എവിടെയാണ്, ഏതൊരു വീട്ടിലായാലും ഏതൊരു സദസ്സിലായാലും തന്നെ ഇതിനെക്കുറിച്ചുള്ള അറിവും പ്രാക്ടിക്കൽ എന്താണ് ചെയ്തു പോരേണ്ടത്, അതുപോലെ പ്രാർത്ഥന, ഇതിനെയൊക്കെ കുറിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. കാരണം അവരവരുടെ വീടിനടുത്തുള്ള അല്ലെങ്കിൽ ഇതിനോട് താല്പര്യമുള്ള 3-4 വ്യക്തികളുണ്ടെങ്കിലും എവിടെ പോയിട്ടായാലും അത് ഞങ്ങളിവിടെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആർക്കും ആവശ്യമുണ്ടെങ്കിൽ ഇതിലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറുകളിൽ വിളിക്കാം, ബന്ധപ്പെടാം. അങ്ങനെ നമ്മൾ സാധന ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ ഗുരു നമ്മെ കൈവിടില്ല. ഗുരുവിൻ്റെ അനുഗ്രഹം, ഒപ്പം തന്നെ എല്ലാ ഗുരുക്കന്മാരുടെയും അനുഗ്രഹം, പ്രപഞ്ചമാതാവിൻ്റെ അനുഗ്രഹമൊക്കെ നമുക്കുണ്ടാകും. നമുക്ക് തീർച്ചയായിട്ടും ആ ആത്മയോഗം നമ്മുടെ ശരീരത്തിനുള്ളിൽ തന്നെ അനുഭവിക്കാൻ സാധിക്കും. ശുദ്ധമായ ജ്ഞാനം അപ്പോൾ ഒഴുകി വരും. ആ ശുദ്ധമായ ജ്ഞാനം ലഭിക്കുമ്പോൾ നമുക്ക് ജീവിതത്തിൽ കിട്ടിയ എല്ലാ അറിവുകളും ഏറെ വാല്യുബിളാക്കി മാറ്റാനായിട്ട് നമുക്കീ അനുഭവജ്ഞാനം കൊണ്ട്, തത്വജ്ഞാനം കൊണ്ട് സാധിക്കും. നമ്മൾ പറയുമ്പോൾ ആത്മസ്വരൂപമാണ് അല്ലേ? നമ്മൾ ഓരോരുത്തരും ആ ആത്മചൈതന്യ സ്വരൂപങ്ങളാണ്. അപ്പോൾ ആ സ്വസ്വരൂപം ദർശിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം വളരെയേറെ വാല്യുബിളാക്കി മാറ്റാനായിട്ട് സാധിക്കും, അർത്ഥവത്താക്കി മാറ്റാൻ സാധിക്കും. സത്കർമ്മം ചെയ്ത് ഭൂമിയിൽ നിന്ന് നമുക്ക് ഈ ശരീരം ഇവിടെ വിട്ടുപോകുമ്പോൾ ആനന്ദത്തോടു കൂടി പോകാനായിട്ട് സാധിക്കും. അതല്ലേ നമുക്കെല്ലാവർക്കും വേണ്ടത്? അപ്പോൾ എല്ലാവർക്കും നന്ദിയും പ്രണാമവും എൻ്റെ ഗുരുനാമത്തിൽ അറിയിക്കുന്നു. സർവ്വലോകമാനവർക്കും ശാന്തിയും സമാധാനവും ഭവിക്കട്ടെ.